ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു. CM വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Madavoor Qafilaയുടെ പുതിയൊരു അനുഭവത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് വലിയ സന്തോഷത്തിലാണുള്ളത്. കാരണം EK സമസ്തയുടെ മുഷാവറ അംഗമൊക്കെയായ ഖാദിയും കൂടിയായ ബഹുമാനപ്പെട്ട TSA Abubakar ഉസ്താദാണ്, ഇബ്രാഹിംകുട്ടി ഉസ്താദാണ് എൻ്റെ കൂടെയുള്ളത്.
TS അല്ല, ഇബ്രാഹിംകുട്ടി ഹുസൈൻ.
അൽഹംദുലില്ലാ, ഉസ്താദ് CM വലിയുള്ളാഹിയെ ഹയാത്ത് കാലത്ത് ബന്ധപ്പെടാനും അവരുമായി കാണാനൊക്കെ ഭാഗ്യം കിട്ടിയ ഒരാളാണ്. അത് മാത്രമല്ല, കുത്തുബി തങ്ങളെ പാപ്പാൻ്റെ ശിഷ്യനും കൂടിയാണ് ഉസ്താദ്. ഉസ്താദിനെ പോലുള്ള ഒരാൾ മടവൂർ ശൈഖുനായെ കണ്ട കാര്യമാണ് നമ്മളോടൊപ്പം പങ്കുവെക്കുന്നത്. അൽഹംദുലില്ലാ, ഉസ്താദിൻ്റെ വീട്ടിൽ വരാനും ഇവിടെ എത്താനും ഉസ്താദുമായി സംസാരിക്കാനൊക്കെ ഒരു ഭാഗ്യമുണ്ടായി. ഇൻഷാ അല്ലാ നമുക്ക് ഉസ്താദിനോട് തന്നെ ശൈഖുനയെ കണ്ട അനുഭവങ്ങൾ ചോദിച്ചറിയാം. ഉസ്താദ് റാഹത്തല്ലേ?
ഇൻഷാ അല്ലാഹ്, അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ. ഉസ്താദ് ബഹുമാനപ്പെട്ട മടവൂർ CM വലിയുള്ളാഹിയെ ഹയാത്ത് കാലത്ത് ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് പലരും എന്നെ വിളിച്ചു പറഞ്ഞതിൻ്റെ പേരിലാണ് ഈ ഞാനിവിടെ എത്തിയത്. ഇൻഷാ അല്ലാ ഉസ്താദ് ശൈഖുനെ ആദ്യമായിട്ട് ശൈഖുനെ കാണാനുണ്ടായ ഒരു അവസരം എങ്ങനെയായിരുന്നു?
ബഹുമാനപ്പെട്ട മടവൂർ ശൈഖ് തങ്ങളവറുകൾ എൻ്റെ ജ്യേഷ്ഠൻ ഗ്രാമത്തിപ്പള്ളി ഖാദിയും പണ്ഡിതനുമായ അബൂബക്കർ മുസ്ലിയാർ എന്നവരുടെ ശരീക്കായിരുന്നു. അത് കൊയിലാണ്ടിയിലായിരുന്നു അവർ ഓതിയിരുന്നത്. ബഹുമാന്യനായ പൊടിയാട്ട് ബാപ്പു മുസ്ലിയാരുടെ ശിക്ഷണത്തിലാണ് അവരവിടെ ഉണ്ടായിരുന്നത്. ആ കാലത്ത് അവർ കുറച്ച് വർഷങ്ങൾ അവിടെ ഒന്നായി ജീവിച്ചിരുന്നു. ആ ജീവിക്കുന്ന സന്ദർഭത്തിൽ ബഹുമാനപ്പെട്ടവരെ സംബന്ധിച്ച് എൻ്റെ ജ്യേഷ്ഠൻ പറയാറ്, വളരെ സൂക്ഷ്മത ഉള്ള ആളുകളും എല്ലാ കാര്യത്തിലും ഒരു കറാഹത്ത് പോലും ചെയ്യാതെ വളരെ സൂക്ഷ്മതയോടുകൂടെ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയായിരുന്നു.
മാത്രമല്ല, സാധാരണ നമ്മൾ ചവിട്ടുന്ന ചെരുപ്പ് അത് കുറേ ഉയരത്തിലുള്ള ഒരു മകേടി പോലെ ഉള്ള ചെരുപ്പാണ് ചവിട്ടാറ്. എന്തുകൊണ്ട് എന്ന് പറഞ്ഞാൽ വല്ല വൃത്തികേടും കാലിൻ്റെ മുകളിൽ വരണ്ട എന്ന് വിചാരിച്ചുകൊണ്ട് സൂക്ഷ്മതയോടുകൂടിയായിരുന്നു അദ്ദേഹം നടന്നിരുന്നത്. അങ്ങനെയുള്ള എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതെല്ലാം തന്നെ വളരെ ശ്രദ്ധിച്ചുകൊണ്ട് സൂക്ഷിച്ചുകൊണ്ട് നടക്കുന്ന ഒരു മുത്താലിമായിരുന്നു ബഹുമാന്യനായ മടവൂർ. അങ്ങനെ ആ ബന്ധം കഴിഞ്ഞതിന് ശേഷം ജ്യേഷ്ഠൻ്റെ അടുക്കൽ ഇടയ്ക്കിടെ വന്നുകൊണ്ടിരിക്കും ബഹുമാനപ്പെട്ടവർ.
ബഹുമാനപ്പെട്ടവർ.
അങ്ങനെ വന്ന് അവർ സംസാരിച്ച് അങ്ങനെ പോവുകയെല്ലാം ചെയ്യാറുണ്ട്. അത് നമ്മളത്ര ശ്രദ്ധിച്ചിരുന്നില്ല. പിന്നീട് കോലം മാറിയ രൂപത്തിലാണ് മൂപ്പരുടെ വരവ് കണ്ടത്. അങ്ങാടി ടൗണിൽ ബസ്സിലിറങ്ങി TS എവിടെ, TS എവിടെ എന്ന് കാണുന്നവരോടെല്ലാം ചോദിക്കുക. ജ്യേഷ്ഠനെ സംബന്ധിച്ചാണ് ചോദിക്കുന്നത്. അങ്ങനെ ചോദിച്ച് വീട്ടിലെത്തും, അവിടുന്ന് ഭക്ഷണം കഴിക്കും, ചായ കുടിക്കും. അപ്പം ഞാനുമായി ബന്ധപ്പെട്ടു. അങ്ങനെ ബന്ധപ്പെട്ടതിന് ശേഷം ഞാനുമായി ഒരു അഭേദ്യ ബന്ധമുണ്ടായി. ആ ബന്ധം ഇങ്ങനെ പല രൂപത്തിലും സംസാരിക്കും, ചിലപ്പം തെറ്റി സംസാരിക്കും. അതായത് ഒരു നമ്മളെല്ലാം പറയും പോലെ റെഡിയിലല്ല സംസാരിക്കുക, ചിലപ്പോൾ ഒരു മാറ്റം ഉണ്ടാവും സംസാരത്തിൽ, മാറ്റം ഉണ്ടാവും.
സംസാര ശൈലി പ്രത്യേക ഒരു മാറ്റമാണ്.
അങ്ങനെ പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഒരു പ്രാവശ്യം പിന്നെയും ഒരു പ്രാവശ്യം ഇവിടെ വന്നു. അപ്പോൾ പിന്നെ TSC Ibrahimkutty എവിടെ, TS Ibrahimkutty എവിടെ എന്ന് പറഞ്ഞ് എൻ്റെ വീട്ടിലേക്ക് വന്നു. അങ്ങനെ നമ്മളുമായി സംസാരിക്കുകയും ചെയ്തതിന് ശേഷം ഇവിടെ അടുത്തുള്ള പള്ളിയിൽ പോയി കുളിച്ചു. പിന്നെ എല്ലാ വീട്ടുകളിലും ഇങ്ങനെ കയറിയ എൻ്റെ അമ്മാമൻ കുഞ്ഞഹമ്മദാജി കുത്തുബി തങ്ങളുടെ മകൻ അഹമ്മദാജിയുടെ വീട്ടിൽ കയറി,
കുത്തുബി തങ്ങളുടെ മകൻ.
ആ വീട്ടിൽ കയറി അകത്ത് കയറിയിട്ട് സ്ത്രീകളുമായിട്ടെല്ലാം സംസാരിച്ചു. അങ്ങനെ ഇനി എല്ലാവരോടും പലതും പറഞ്ഞു, അവിടുന്ന് പുറത്തിറങ്ങി അങ്ങനെ പോവുകയും ചെയ്തു. പിന്നീട് കുറേ കാലം കഴിഞ്ഞതിന് ശേഷം ഞാൻ നെട്ടൂരിൽ മുദരിസായിരുന്നു.
നെട്ടൂരല്ലേ?
ആ, തലശ്ശേരി നെട്ടൂർ കുന്നോത്ത് പള്ളിയിൽ. ആ പള്ളിയിൽ ഒരു പ്രാവശ്യം അവിടെ വന്നിരുന്നു. അന്ന് കണ്ട് സംസാരിച്ച് അങ്ങ് പോയി. പിന്നീട് അദ്ദേഹം ആ പള്ളിയുടെ അടുത്ത് സൈന ഹജ്ജുമ്മ എന്ന് പറയുന്ന ഒരു സഹോദരി ഉണ്ടായിരുന്നു.
ഓ,
ആ സഹോദരി എല്ലാ ആത്മീയങ്ങളുമായും അന്ന് ഔലിയാക്കന്മാരെന്ന് പറയുന്ന ഔലിയാക്കന്മാരുടെ എല്ലാം സന്ദർശിച്ച് അവരോട് ബർക്കത്ത് തേടുന്ന ഒരു സ്ത്രീയായിരുന്നു.
മാഷാ അല്ലാഹ്.
ആ സ്ത്രീയുടെ ഭർത്താവും അവരുടെ പുതിയാപ്പളയും മക്കളും എല്ലാം തന്നെ അനുകൂലവും അവരും അവരോടൊപ്പം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം ബഹുമാനപ്പെട്ടവർ ആ സ്ത്രീയുടെ വീട്ടിൽ വന്ന് അവിടെ താമസം, അവർ ക്ഷണിച്ചുകൊണ്ട് അവിടെ താമസം ഉറപ്പിച്ചു. ഒരു 15 ദിവസത്തോളം അവിടെ താമസിച്ചു.
ആ താസം സമയത്ത് മുമ്പുള്ളതുപോലെയല്ല, ഞാൻ മുമ്പ് കണ്ടതുപോലെയല്ല, കുറച്ചൊന്ന് മാറി ഉള്ള രൂപത്തിലാണ് കാണാൻ സാധിച്ചത്. അതായത് നല്ല ഡ്രസ്സ്, നല്ല ഷർട്ട്, നല്ല തൊപ്പി, നല്ല സുന്ദരനായി പിന്നെ ഷൈനിങ്ങെല്ലാം ശരിക്ക് ചെയ്ത് നല്ല ഡീലൊക്കെ കണ്ടത്. പൗഡർ, ഒരു പാട്ട പൗഡർ ഒരു സന്ദർഭത്തിൽ തന്നെ വേണം. മൂപ്പരത് മുഴുവനും ഇങ്ങനെ തേക്കും എല്ലായിടത്തും. കുളിയാണെങ്കിൽ നല്ല സന്തോഷകരമായ കുളിയാണ്. പിന്നീട് സുഗന്ധദ്രവ്യം പൂശി നല്ല ഒരു പുതിയാപ്പിളയെ പോലെ ഇങ്ങനെ അവിടെ ഇരിക്കുക കിടക്കുക.
മാഷാ അല്ലാ.
സംസാരമൊന്നും അധികം ഉണ്ടാവില്ല. ആരെങ്കിലും വന്നാൽ എന്തെങ്കിലും ഇതെല്ലാം ചോദിക്കും, കുറേ ഖാദിമികളുണ്ടാവും. അങ്ങനെ അവിടെ അന്ന് കണ്ടു. മറ്റൊരവസരത്തിൽ അതിൽ കൂടി റോഡിൽ കൂടി പോകുന്ന സന്ദർഭത്തിൽ വണ്ടി പെട്ടെന്ന് സ്റ്റോപ്പായിപ്പോയി.
വണ്ടിയാ?
കാറ് സ്റ്റോപ്പായി പോയപ്പോൾ അത് നന്നാക്കാൻ വേണ്ടി അവിടെയുള്ള ചുറ്റുഭാഗത്തുള്ള കുറച്ച് ആൾക്കാർ വന്ന്, ഫാഷൻ സുസ്മാനാജി, ഇബ്രാഹിക്ക പോലെയുള്ള ആളുകൾ, അവർ പോയിട്ട് നന്നാക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടപ്പോൾ നന്നാക്കുന്നതിന് വിരോധമില്ല.
അവരൊക്കെ ഈ നാട്ടുകാരാണോ?
ആ നാട്ടുകാരാണ്.
അവർക്ക് ഇന്നുണ്ടോ?
അവർ അല്ല, അവർ മരിച്ചു. ഫാഷൻ സുസ്മാനാജി എന്നെല്ലാം പറയുന്ന ആൾ മരിച്ചു. ഇപ്പോൾ ആ വണ്ടി നന്നാക്കാൻ അതിന് പറ്റിയ ആളായിരിക്കണം, ആരെങ്കിലും കൊണ്ടുവരരുത് എന്ന് പറഞ്ഞു. അങ്ങനെ അതിന് പറ്റിയ ആളുകളെ, മൂപ്പർക്ക് തിരുപ്പതിയായ ആളുകളെ തന്നെ കൊണ്ടുവന്ന് ആ വണ്ടി നന്നാക്കി മൂപ്പർ അവിടെ നിന്ന് എന്ത് ചെയ്യുക. ആ സമയം വരെയും എൻ്റെ കൂടെ പള്ളിയിലായിരുന്നു ബഹുമാനപ്പെട്ടവരുണ്ടായിരുന്നത്.
വണ്ടി റെഡിയാകാതെ നിങ്ങളത് കൊടുത്തിട്ടുണ്ടായിരുന്നു.
പിന്നീട് ഞാനവിടെ പോയിട്ടും മറ്റുമെല്ലാം ഉണ്ട്.
അല്ല, അപ്പം നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നപ്പോൾ സംസാരത്തിലൊക്കെ എന്തായിരുന്നു?
എനിക്കത് സംസാരമല്ല, സാധാരണ സംസാരം തന്നെ എങ്കിലും ചിലപ്പോൾ എന്ത് ചെയ്യും എന്തോ ആലോചിച്ചിട്ട് എന്തോ എന്നിങ്ങനെ തന്നെ പറയും. നമ്മളന്നേരത്തെ ഇവർ ശ്രദ്ധിച്ചിട്ടില്ല. അപ്പോൾ നമ്മുടെ രോഗിക്കാരെന്ന് മാത്രമേ നമ്മളന്ന് കണക്കിലെടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെ എത്ര അവസ്ഥ ആവും എന്നുള്ളത് നമ്മൾ അറിയുന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെ അതിന് ശേഷം പിന്നെ ഞാൻ മൂപ്പരെ ഹയാത്ത് കാലത്ത് പോയിട്ടുണ്ട് എന്ന് തോന്നുന്നു. മൂപ്പരെ കണ്ടിട്ടുണ്ട്, പല സദസ്സുകളിൽ വെച്ചും കണ്ടിട്ടുണ്ട്. അതിനുശേഷം പിന്നെ വഫാത്തായ ശേഷം പല പ്രാവശ്യം മക്ബറ സിയാറത്തിന് ഞാൻ പോയിട്ടുണ്ട്, മടവൂർ പോയിട്ടുണ്ട്. അപ്പോൾ അതല്ല, ഇതാണ് ഞാനുമായുള്ള ബന്ധം, ജ്യേഷ്ഠനുമായി അഭേദ്യ ബന്ധവുമായിരുന്നു.
ജ്യേഷ്ഠനുമായിട്ടുള്ളൊരു ബന്ധം ഉസ്താദിന് ഓർമ്മയുണ്ടോ?
സൊസൈറ്റി ഇങ്ങനെ കൂടെ കൂടെ വന്ന് പോലും വരും കാണലും എല്ലാം ഉണ്ടായിരുന്നു.
അവർ തമ്മിൽ ഒരുപാട് വലിയ ശരീക്കന്മാരായിരുന്നല്ലേ?
ശരീക്കന്മാരാണ്, അടുത്ത ശരീക്കന്മാരാണ്. ഈ ഒരു ബന്ധമാണ് ഞങ്ങളുള്ളത്.
ഉസ്താദ് അതെ, ഉസ്താദ് കുത്തുബി.
ബഹുമാനപ്പെട്ട കുത്തുബി തങ്ങളുള്ള സമയത്ത് മടവൂര് ഇല്ല. മൂപ്പരായിട്ടുള്ള ബന്ധം ഏതെങ്കിലും സ്ഥലങ്ങളിൽ നിന്നുണ്ടായോ എന്ന് ഞാനറിയില്ല. മൂപ്പരുമായി നേരിൽ വന്ന് ബന്ധപ്പെട്ട ഒരു അവസരം എനിക്ക് പറയാനാവില്ല,
അതെ, പക്ഷെ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ആളാണ് മടവൂർ ശൈഖുന.
ശരി
അപ്പോൾ അവർ ബന്ധപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല.
പറയാൻ പറ്റില്ല.
ബന്ധപ്പെട്ടിട്ടുണ്ടാവാം, ചിലപ്പോൾ ഇല്ലാവാം.
പല സ്ഥലങ്ങളിൽ
അതെ, കുത്തുബി തങ്ങളുടെ കൂടെ ഉസ്താദ് എത്ര കൊല്ലം ഉണ്ടായിരുന്നു?
ഏകദേശം ഒരു 30 വർഷത്തോളം ഞാനുണ്ടായിരുന്നു.
30 കൊല്ലം.
30 ആ ശിഷ്യനാണ്.
അവരുടെ ശിഷ്യനോടല്ലേ? ഉസ്താദിൻ്റെ ജീവിതം എങ്ങനെയായിരുന്നു? എന്തായാലും
കുത്തുബി തങ്ങൾ എന്ന് പറഞ്ഞാൽ അന്ന് കേരളം കണ്ട ഉലമാക്കളിലും എല്ലാവരിലും ഏറ്റവും വലിയ ഒരു ഗാംഭീര്യമുള്ള ഒരു വല്ലാത്തൊരു അത്ഭുതകരമായ ഒരു മനുഷ്യനായിരുന്നു ബഹുമാനപ്പെട്ട ഖുത്ബി തങ്ങൾ. ആര് കണ്ടാലും പെട്ടെന്ന് ഞെട്ടിപ്പോകും. ധൈര്യത്തോടെ മുമ്പോട്ട് വരാൻ ആർക്കും ധൈര്യമുണ്ടാവില്ല. അത്രയും ഗാംഭീര്യമാണ് മുഖവും എല്ലാം തന്നെ. ഇത്ര വലിയ ഗാംഭീര്യമുള്ള ആലിമീങ്ങളെ പിന്നീട് കാണാൻ സാധിച്ചിട്ടില്ല.
അതെ അതെ
ഒരു വല്ലാത്ത ഒരു വശ്യശക്തി എന്ന് പറയണം അദ്ദേഹത്തിന്. അത് കണ്ട ഞാൻ തന്നെയാണ് മകൻ്റെ മകനായിക്കൊണ്ടാണ് പറയുന്നത്.
അതെ അതെ അതെ. അതും കുറേ 30 കൊല്ലം ഉസ്താദിൻ്റെ അടുത്തുനിന്ന് ഓതാൻ ഭാഗ്യം കിട്ടിയ ശിഷ്യനും, അല്ല 30 കൊല്ലം, 30 കൊല്ലം ഉസ്താദിൻ്റെ ഒപ്പം കൂടാൻ ഭാഗ്യം കിട്ടി.
30 കൊല്ലം ഞാൻ ഓതിയിട്ടില്ല. അതായത് എൻ്റെ ജന്മം മുതൽ 30 കൊല്ലം എന്ന അർത്ഥം, ജനിച്ചത് മുതൽ.
ആ, ജനിച്ചത് മുതൽ 30 കൊല്ലം വരെ.
ഞാൻ ജനിക്കുമ്പം 30 വർഷം വരെ ഞാൻ ജീവിച്ചിട്ടുണ്ട്.
അപ്പോൾ ഒരു ആ അതെ
ഇടവേളയിൽ ബഹുമാനപ്പെട്ടവർ ഞാൻ കിതാബ് ഓതിയിട്ടുമുണ്ട്. ഒരുപാട് കാലം വൃത്യവേല ചെയ്തിട്ടുണ്ട് ചെറുപ്പത്തിൽ.
ആ ഒരു 10-15 ഓർമ്മ വെച്ച ഒരു 10 പ്രായപൂർത്തിയായൊരു
ഒരു 10-15 വയസ്സ് മുതൽ ഒരു 10-30 വയസ്സ് വരെയും ഞാൻ മൂപ്പർക്ക് വേണ്ടി വൃത്യവേല ചെയ്തിട്ടുണ്ട്. അത് ഒരു വലിയ വൃത്യവേലയാണ്, ചെറിയ വൃത്യവേലയല്ല. അതായത് മൂപ്പർക്ക് കാലിങ്ങനെ എന്ത് ചെയ്യും, മസ് ചെയ്തുകൊണ്ടിരിക്കണം. അതുപോലെ മറ്റ് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം. മറ്റ് ഭൃത്യന്മാരും വരുത്തുണ്ട്. ഒരുപാട് ആൾക്കാർ മൂപ്പരെ സ്വമേധയെ വന്ന് എന്ത് ചെയ്യും, ഇത്തരം കാര്യങ്ങൾ ചെയ്യും.
ഓ തിരക്കിട്ട് കാണാൻ വേണ്ടി ഹിദ്മത്തെടുക്കാൻ ആൾക്കാരുണ്ടല്ലോ.
ഏത് വന്നാലും മൂപ്പരെ കാലൊന്ന് പിടിച്ച് എന്നിങ്ങനെ നിൽക്കും.
ഇത്രയും വലിയ ആലിമ തലയെടുപ്പുള്ള ആലിമ്യങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടവരായിരുന്നു.
അത് മൂപ്പർക്കെല്ലാം സന്തോഷമാണ്. കാലെല്ലാം ഒന്ന് ഞെക്കി കൊടുക്കലെല്ലാം നല്ലൊരു സന്തോഷം. അപ്പോൾ അതിൽ പല ആളുകളും വന്നു. ബഹുമാനപ്പെട്ട ചെറുശ്ശേരി ഉസ്താദ് ഞാനും ഒന്നായിട്ടാണ് ബഹുമാനപ്പെട്ടവരിൽ ഹദ്ദാദിൻ്റെയും സുമ്മിൻ്റെയും ഇജാസത്ത് വാങ്ങിയത് ഖുത്ബിയിൽ നിന്ന്. ആ സമയത്തും ഒരു ദിവസം ചെറുശ്ശേരി വന്നിട്ട് ബഹുമാനപ്പെട്ട അവരുടെ കാലിങ്ങനെ ഞെക്കിക്കൊടുക്കലും എന്നിട്ട് മൂപ്പരായിട്ടിങ്ങനെ സംസാരിക്കലും.
അപ്പൊ ഖുത്ബി തങ്ങളുടെ ഇജാസത്താണ് ഉസ്താദിനുള്ളത്, അതിൻ്റെ ഇതൊക്കെ അത് കൊടുക്കാനൊക്കെ സമ്മതമുണ്ടോ?
ആ ഹദ്ദാദിൻ്റെ ഇജാസത്ത് ആ സമ്മതമുണ്ട്.
അപ്പൊ നമ്മുടെ madavoorqafila കാണുന്ന ഒരുപാട് ശൈഖുനാനെ സ്നേഹിക്കുന്ന മശായി മഹാന്മാരെയൊക്കെ സ്നേഹിക്കുന്ന ഒരുപാട് മുഹിബ്ബീങ്ങളുണ്ട്. ഉസ്താദ് അവർക്കൊന്ന് സമ്മതം കൊടുത്താൽ ചെല്ലാൻ ഒരുപാട് ആളുകൾ ചെല്ലുമല്ലോ, അവരെ ഇജാസത്തല്ലേ.
അത് ഞാൻ നിങ്ങൾക്കൊരു സമ്മതം തന്നാൽ നിങ്ങൾക്ക് കൊടുക്കാമല്ലോ.
ഇൻഷാ അല്ലാ.
ഞാനിപ്പോൾ അവരെ കാണാതെ അവർക്ക് സമ്മതം കൊടുക്കാൻ പറ്റില്ലല്ലോ.
അതെ
ഞാൻ നിങ്ങൾക്ക് തന്നാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യത്തിലാക്കാൻ കൊടുക്കാനും നിങ്ങൾക്ക് അത് ചെയ്യാൻ പറ്റുമല്ലോ.
ഇൻഷാ അല്ലാ. അതെ. ഓ
ആ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ഞാൻ തരാം.
ഓ
നിങ്ങൾക്ക് ആവശ്യമായ ഇഷ്ടപ്പെട്ട ആളുകൾക്ക്, അതിന് യോജിച്ച ആളുകൾക്ക് നിങ്ങൾക്കത് കൊടുക്കാം,
കബിൽത്തു
ഞാൻ തരാം.
ഇൻഷാ അല്ലാ. അപ്പോൾ ഉസ്താദിൻ്റെ അജസ്തു ലക വിർദുൽ ഹദ്ദാദ് കമാ അജാസനി ശൈഖി വജദ്ദി ഉസ്താദുൽ അസാത്തീദ് മുഹമ്മദ് ബിൻ അബ്ദുൽ ഖുതുബ് റളിയല്ലാഹു അൻഹു കബിൽതു ഇൻഷാ അല്ലാഹ് കബിൽതു.
അജസ്തു ലക വിറുദൽ ഹദ്ദാദ് കമാ അജാസനി ഷെയ്ഖി വജദ്ദി വഉസ്താദുൽ അസാത്തീദ് മുഹമ്മദ് ബിൻ അഹമ്മദ് അൽ ഖുത്ബി റഹിമഹുല്ലാഹു തആല. ഖബിൽതു.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
രണ്ടാമത് ബഹുമാനപ്പെട്ട ഖുത്ബിത്തങ്ങൾക്ക് റാത്തീബ് അസ്മാഇല്ലാഹിൽ ഹുസ്ന, നിങ്ങൾ പറയേണ്ടിയില്ല, റാത്തീബ് അസ്മാഇല്ലാഹിൽ ഹുസ്ന എന്ന റാത്തീബ് മുപ്പരെ അവസാന സമയത്ത് രചിച്ചിരുന്നു.
ബഹുമാനപ്പെട്ട കുത്തുബി തങ്ങൾക്ക്
ബഹുമാനപ്പെട്ടവർ എഴുതിയിട്ടില്ലെങ്കിലും മറ്റാളെ കൊണ്ട് എഴുതിയതാണ്. ഈ റാത്തീബ് ലാഹിൽ അസ്മാഉൽ ഹുസ്നയിൽ പ്രധാനമായും അസ്മാഉൽ ഹുസ്നയും നിസ്കാരത്തിന് ശേഷമുള്ള ഔറാദുകളുമാണ് ഇതിലുള്ളത്, ബലമായ ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ. അത് മൂപ്പര് ജനങ്ങൾക്ക് ഇജാസത്തായി കൊടുക്കാറുണ്ട്. ആ ഇജാസത്ത് എനിക്കും കിട്ടിയിട്ടുണ്ട്. ഇത് നേരത്തെ പറഞ്ഞ ശൈഖുന മടവൂരിൻ്റെ ശരീക്ക് അബൂബക്കർ മുസ്ലിയാരാണ്, TS ആണ് ഇത് എഴുതിയത് ഖുതുബിൻ്റെ സാന്നിധ്യത്തിൽ വെച്ച്.
മാഷാ അല്ലാഹ്.
അങ്ങനെ ഇത് ഒരു വലിയൊരു വർക്കത്തുള്ള സാധനമാണ്. ഒരു പുരയിൽ സൂക്ഷിച്ചാൽ തന്നെ വളരെ സന്തോഷമുണ്ടാകുമെന്നാണ് മൂപ്പര് പറയാറ്. 5 നേരത്തെ നിസ്കാരത്തിൻ്റെ ശേഷം സൗകര്യപ്പെടുമെങ്കിൽ, അതും സൗകര്യപ്പെടുമെങ്കിൽ ദിവസം, അതിനും സൗകര്യപ്പെടുമെങ്കിൽ ആഴ്ചയിൽ, അല്ലെങ്കിൽ മാസത്തിലൊരു പ്രാവശ്യം ജീവിതത്തിൽ അത് ചെല്ലണം. അതാണ് മൂപ്പരെ നിബന്ധന. എല്ലാ ദിവസവും ചെല്ലാൻ നമുക്ക് സാധിച്ചെന്ന് വരില്ല.
മാഷാ അല്ലാഹ്. അതെ.
അതുകൊണ്ട് ആ ബഹുമാനപ്പെട്ട ഖുത്ബി തങ്ങൾ തന്നെ അസ്മാഉല്ലാഹിൽ ഹുസ്നയുടെ ഇജാസത്ത് ഞാൻ നിങ്ങൾക്ക് തരുന്നു.
കബിൽത്തു കബിൽത്തു
അജസ്തുലക കമാ അജാസനി ശൈഖി ഉസ്താദി മുഹമ്മദ് ബിൻ അഹമ്മദ് ഖുത്ബി റഹിമഹുല്ലാഹു തആല.
കബിൽത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കബിൽത്തു.
യാ ഖുത്ബുൽ ആലം രാജാ, യാ മഷ്ഹൂർ CM താരരാജ, മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.